ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാൻ ഈ രാത്രിക്ക് എന്താ എടുക്കുന്നതെന്നറിയോ? നമുക്കിവിടെ ഒരു വണ്ടി കിട്ടിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് റിവ്യൂ ചെയ്യാം കേട്ടോ. വണ്ടി മൊത്തം ഒന്ന് കാണിച്ചു തരാമേ. ഇത് കണ്ടോ, ഇതാണ് വണ്ടി. എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്? ഇത് നമ്മുടെ കൊയ്ത്തന്ത്രമാണ് കേട്ടോ. ഈ സാധനത്തിലേക്കുള്ള വീഡിയോ ആ ചേട്ടനാണ് ഇതിൻ്റെ ഓപ്പറേറ്റർ. മൊത്തം ഒന്ന് ഞാൻ കാണിച്ചു തരാവേ. അമ്പ, എന്തായാലും വണ്ടി. അതിനകത്തൊരു ചേട്ടൻ ഇരിക്കുന്നുണ്ട്. പുള്ളി എനിക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു നമുക്കിപ്പം തന്നെ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ് എന്നെ കൂട്ടിക്കൊണ്ട് വന്നതാണ്. അടിപൊളി ഫുള്ള് സെറ്റപ്പ് ആട്ടോ. ഇത് കണ്ടോ, സാധനമൊക്കെ ഉണ്ടോ, കമ്പിയും കാര്യങ്ങളൊക്കെ. ഇതിൽ കൂടി ഇതിങ്ങനെ കറങ്ങി കറങ്ങിയാണ് കൊയ്തെടുക്കുന്നത്. ഇതിൽ കൂടി ഇങ്ങനെ കയറി സാധനങ്ങളിങ്ങനെ കയറി ഇതിൽ കൂടി താഴെ വരും. അതാണ് സെറ്റപ്പ് കേട്ടോ. ഈ സ്റ്റെപ്പ് സൂപ്പർ. വെളി കയറിക്കോളാം.
या इस पे बैठ।
എന്നെ ദേ ഇവിടെ ഇരുത്തുക കേട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ സെറ്റപ്പുകളൊക്കെ കണ്ടോ. ഓ ആക്സിലേറ്ററേ,
हाँ, एक्सीलेटर है वो हाँ नहीं, वो एक्सीलेटर है, ये ब्रेक है।
ആക്സിലേറ്റർ. ഓ, ഇത് ആക്സിലേറ്റർ, ഇത് ബ്രേക്ക്, ഇത് ക്ലച്ച് കേട്ടോ.
हाँ, ये ब्रेक है, ये क्लच है। हाँ
ഇതാണ് സ്റ്റിയറിങ്. നമ്മുടെ JCBൻ്റെ അൻസി ചേച്ചി കുളിയൊക്കെ കഴിഞ്ഞ് വരുന്നുണ്ട്.
हाँ, जेसीबी का स्टीयरिंग है।
താക്കോല് വേണം അൻസി. പിന്നെ ഇതെല്ലാം കണ്ടോ, ഇതെല്ലാം ഓപ്പറേറ്റ് ചെയ്യുന്ന ഓരോ ഗിയറും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. കുറേ ഗിയറുണ്ട്. നമുക്ക് പുള്ളീൻ്റെ അടുത്ത് ചോദിച്ചു നോക്കാം.
ये निकालते इसके अंदर से ये।
ആ, ഇത് വീറ്റ്, വീറ്റ് റൊട്ടി.
हाँ, रोटी खाना, रोटी खाएगा, ये उसी के लिए दाना है।
ആ, ഇതാണ്. ഇത് നമ്മുടെ റൊട്ടി ഉണ്ടാക്കുന്ന സാധനം എന്നാണ് കേട്ടോ പറയുന്നത്.
हाँ, ये
പുള്ളി എന്നെ പോലെ തന്നെ ഹിന്ദി അധികം അറിയില്ല. നാം ക്യാ ബന്റി.
बंटी। हाँ, बंटी पंजाबी।
ഓ പഞ്ചാബി, പഞ്ചാബി. പുള്ളി പഞ്ചാബി കേട്ടോ.
हाँ,
അവിടെ കണ്ടോ സ്പീക്കറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം സെറ്റപ്പ് സാധനമാണ്.
बहुत अच्छा चलता है।
ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ വമ്പ സൗണ്ടിൽ പാട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഇതാണ് ആംപ്ലിഫയർ. ഓ this gear.
ये पहला है, ये रिलीव्स है, ये तीसरा है और ये दूसरा, वो टॉप है।
ആ, ഇത് first neutral, reverse, third, neutral, second, അങ്ങനെ കേട്ടോ.
हाँ हाँ, अंदर
രണ്ട് സെറ്റായിട്ടാണ് ഗിയർ വരുന്നത്. അപ്പോൾ ദിസ്മേ അത് കറങ്ങാനുള്ള.
इसमें वो चलता है बाग हाँ हाँ, इसको नीचा करने के लिए, उठाने के लिए।
ആ അച്ഛാ, ദിസ്. ആ, അത് മേളിലേക്കും താഴേക്കും ആക്കാം കേട്ടോ.
हाँ
അതേപോലെ this gear, this gear പൊക്കാൻ.
हाँ, ये इसको भी ऊपर उठा देते पौटा
ആ ഓക്കെ. വോ ഗിയർ
रेस एक्सीलेटर।
ആക്സിലേറ്റർ.
हाँ
ഓ ഇവിടെ ആക്സിലേറ്റർ ഉണ്ട് കേട്ടോ.
हाँ,
അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വണ്ടീൻ്റെ സെറ്റപ്പുകൾ വരുന്നത്. ഇതെന്തൊക്കെയോ കുറച്ച് സ്വിച്ചുകളും കാര്യങ്ങളൊക്കെയാണ്. ഫുള്ള് ലൈറ്റും സെറ്റപ്പൊക്കെയാണ് കേട്ടോ ഇതിൽ. ഇത് കണ്ടോ, ഈ ലിവറുകളെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യുന്ന കേട്ടോ. ഇവിടെ ആ ലിവർ ഇത് പൊങ്ങാനും താഴാനും പിന്നെ കറങ്ങാനും ഉള്ളതുകൊണ്ട് അതിൻ്റെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതാണ് ഈ കാണുന്ന ലിവറുകൾ. ഇനി നമ്മൾ എന്നെ മേളിൽ കയറ്റാം കേട്ടോ.
यहाँ पाँव रख, यहाँ हाथ डाल, यहाँ पर रख।
ആ,
आजा, मेरा दोस्त बन गया सेठ ये।
അമ്മ.
ये इसका इंजन है।
ഓ, ഇതാട്ടോ ഇതിൻ്റെ എൻജിൻ.
हाँ, इंजन।
എൻജിൻ്റെ ഒരു വലിപ്പം നോക്ക്.
हाँ।
എൻ്റെ അമ്മേ, എൻജിൻ ഭയങ്കര വലുതാട്ടോ. ഓ, റെഡിയേറ്റാ.
हाँ, ये रेडिएटर।
ആ അച്ഛാ, അമ്പ നമ്മുടെ വണ്ടി നോക്ക്, എന്ത് ചെറുതാന്ന് നോക്ക്. ചോട്ടാ ചോട്ടാ ഗാഡി,
हाँ, छोटा गाड़ी है वो, ये बड़ा गाड़ी है।
ബേടാ ഗാഡി. ഇത് പൊളിച്ചു കേട്ടോ.
अच्छा है ना?
അച്ഛാ വിത്ത് അച്ഛാ.
हाँ, बढ़िया है। इस माल को काटते हैं हम पूरे को।
ആ, ഇതൊക്കെ ഇനി ചെയ്യാനുള്ളതാട്ടോ.
हाँ, इसको इसको काटने के लिए।
അവിടെയൊക്കെ ഫുള്ള് ഗോതമ്പും കാര്യങ്ങളാണ്. ഇത് ആ ബിൽഡിങ്ങിൻ്റെ ഹൈറ്റ് ഉണ്ട് കേട്ടോ ഇതിന്. ഇത് കണ്ടോ, ഇവിടുത്തെ ചേട്ടന്മാർ നമുക്ക് ചായയൊക്കെ തന്നു കേട്ടോ. എന്നിട്ട് നമുക്ക് ചായയായിട്ട് വരുന്ന ആളെ ആൻസി അപ്പോൾ വീട്ടിലേക്കൊക്കെ വിളിക്കുമായിരുന്നു. ഈ വണ്ടി കേട്ടോ നമ്മളിപ്പോൾ ചെയ്ത്. ഇതിൻ്റെ ഓണറൊക്കെ വന്നായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുക.
അമ്മേനോടൊന്നും സംസാരിക്കാനില്ല കുഞ്ഞാറ്റയ്ക്ക്.
എന്നാൽ ഞാനൊരു 5 മിനിറ്റ് കഴിഞ്ഞ് വന്നാൽ മതിയോ?
ആ,
ഇത് ഇവരാണ് നമുക്ക് ചായ തന്നത് കേട്ടോ. ഉള്ളി ഓടി. നാം ക്യാ ഹേ?
लोकेंद्र सिंह।
ലോകേന്ദ്ര സിംഗ്.
जी।
വോ പഞ്ചാബി?
नहीं, MP।
ആ, MP may.
हाँ, यहाँ यहीं रहते हैं।
ആ, ഓക്കെ ഓക്കെ. വോ നാം?
MP Govind Singh.
Govind Singh. വോ സെലിംഗ് സിംഗ്.
शैलेंद्र सिंह।
ആ, വോ MP may.
हाँ, यही MP में रहते हैं। Punjabi तो एक ही है लो बंदा।
हाँ हाँ, वो सिंह में।
उसका नाम?
മേരാ നാം ജിൻസ്.
हाँ। हैं?
ജിൻസ്.
जीन्स। अच्छा।
ഇതാട്ടോ ഓണർ യോഗേന്ദ്ര സിംഗ്.
योगेंद्र सिंह। जी।
വോ ഓണറേ?
हाँ।
ആ, ഇതാണ് പമ്പിൻ്റെ ഓണർ കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് രാവിലെ അല്ല എന്താവശ്യമുണ്ടെങ്കിലും വിളിച്ചാൽ മതി, ഞാൻ ഇവിടെ തന്നെ കിടക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ധൈര്യമായിട്ട് വേണമെങ്കിൽ റൂമിലൊക്കെ കിടക്കാമെന്ന് പറഞ്ഞു കേട്ടോ. ഞങ്ങളതൊന്നും വേണ്ടാന്ന് പറഞ്ഞു. ഓക്കെ കാർമേ, Okay thank you.
जी।
ഇതാട്ടോ നമ്മളിപ്പോൾ റിവ്യൂ ചെയ്ത വണ്ടി. ഇതിൻ്റെ ഇതുണ്ടോ, ഫുള്ള് ബെൽറ്റും കാര്യങ്ങളാണ്. ഇവിടുന്ന് ചെയിനാട്ടോ ഇതിലേക്ക് വരുന്നത്. അവിടുന്ന് അതേപോലെ വലിയ ബെൽറ്റ് പോയിട്ടാണ് ഇതിൽ നിന്ന് കറങ്ങുന്നത്. ടയറിൻ്റെയൊക്കെ ഒരു വലിപ്പമല്ലേ. അതായത് കണ്ടോ, ഞാൻ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് റിവ്യൂ ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഉറങ്ങാം. ഇപ്പോൾ ഇങ്ങനെ കാണിക്കാനുള്ള കാരണം എന്താണെന്നറിയോ, ഞങ്ങൾ കഴിഞ്ഞ് നമ്മൾ നേപ്പാൾ ട്രിപ്പ് പോയി, അത് കഴിഞ്ഞ് ഊട്ടി പോയി, മൂന്നാർ പോയി, എല്ലായിടത്തും പോയി. മലയാളികൾക്ക് പോലും ഇല്ലാത്തൊരു സ്നേഹമാണ് ഞങ്ങൾ മധ്യപ്രദേശിൽ വന്നപ്പോൾ ഞങ്ങളോട് ഇവർ ചെയ്യുന്നത്. ഇപ്പോൾ ചായ എനിക്ക് അവർ ചെറിയ ഗ്ലാസ്സിൽ, നമ്മൾ വലിയ ഗ്ലാസ് കുടിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് 2 ഗ്ലാസ് ചായയൊക്കെ തന്നു. സൂപ്പർ ചായ അല്ലേ വന്നു.
എനിക്കിവിടെ ചായ കൊണ്ട് വന്നു. ഞാൻ പറഞ്ഞു.
ആൻസിക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്ന് കൊടുത്തു ചായ. ഇതുണ്ടോ എന്താ സൗകര്യം നോക്കി, ഇരിക്കുന്നോടത്ത് ചായ. അല്ല മോളെ, ബെഡല്ലേ ശരിയാക്കണ്ടേ, നമുക്ക് ഉറങ്ങണ്ടേ.
ആ, ചെയ്യാം.
അപ്പോൾ ഞാനിതൊരു ചെറിയ വീഡിയോ ആയിട്ട് ഇടുവാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ഇതിലേക്ക് കാണുന്നോടം വരെ ബൈ.